Good morning. അപ്പോൾ ഇതാ രാവിലെ തന്നെ കണ്ണാടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു തോന്നൽ, എൻ്റെ സ്കിൻ എന്താ ഭയങ്കര ഡള്ളായിട്ട് ഇങ്ങനെ ഉണർവില്ലാതെ നിൽക്കുന്ന പോലെ. തിരക്ക് പിടിച്ച ഡ്യൂട്ടിയും പെട്ടെന്ന് നാട്ടിലോട്ടുള്ള വരവും വെയിലും എല്ലാമാണ് ഇതിന് കാരണം. അങ്ങ് ചത്ത പോലെയാണ് വെയിലത്തൊക്കെ പോയി വന്ന് നമ്മൾ സ്കിൻ ഉണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താലെന്ന്. ഇടയ്ക്കൊക്കെ ചെയ്യുന്ന നല്ല ബെനിഫിറ്റുള്ള കാര്യമാണ്. കടലമാവ് വെച്ചിട്ടും കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബിനകത്ത് ഞാൻ ഇനിയും വേറെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏത് ഫേസ് പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും അത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആവാനും അത് അടിപൊളിയായിട്ട് അതിൻ്റെ വർക്ക് അവിടെ നടത്താനും നമ്മൾ സ്കിന്നകത്ത് നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് ക്ലിയർ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കോക്കനട്ട് ഓയിലിൻ്റെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്ത് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഓയിലി സ്കിന്നായി പിമ്പിൾസ് ഒക്കെ ഉള്ള ആൾക്കാർ വിചാരിക്കും എന്തിനാ ഇത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, ഓൾറെഡി ഓയിലി സ്കിന്നാണല്ലോ എന്ന്. ബട്ട് ഈ ഓയിൽ നമുക്ക് കഴുകി കളയാം. ജസ്റ്റ് ഇത് ഡസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു പ്രോസസ്സാണ്. ഇപ്പോൾ ഇതാ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ തറ തുടക്കുമ്പോൾ ആദ്യം തന്നെ പോയി വെള്ളം കൊണ്ട് കഴുകി കളയത്തില്ലല്ലോ. നമ്മൾ ആദ്യം അടിച്ച് വാരി നല്ല വൃത്തിയാക്കി ചൂല് കൊണ്ട് പൊടിയെല്ലാം തട്ടിക്കളഞ്ഞിട്ടല്ലേ നമ്മളവിടെ തുടക്കത്തുള്ളൂ. ഒരു ഫിനിഷിങ് ലെവൽ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ലൈക്ക് that ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതാ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനുള്ളതാണ്. ഏതെങ്കിലും നിങ്ങൾ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു ഫേഷ്യൽ ഹെയർ റിമൂവർ എടുത്താൽ മതി. നന്നായിട്ട് ചൂടുവെള്ളത്തിനകത്തൊക്കെ കഴുകിയിട്ട് യൂസ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന പോലെ ഒത്തിരി സ്പീഡായിട്ട് ചെയ്യരുത്, ശ്രദ്ധിച്ച് സാവധാനേ ചെയ്യാവുള്ളൂ. ഞാൻ വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പീഡാക്കിയതാണ്. പിന്നെ അതുപോലെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉള്ളവർ അതിൻ്റെ മേളിൽ പോയി അതിനെ ഇറിറ്റേറ്റ് ചെയ്യുകയൊന്നും ചെയ്യരുത്. പിമ്പിൾസൊക്കെ പൊട്ടുവാണെങ്കിൽ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതാ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐസ് ക്യൂബാണ്. ഐസ് ക്യൂബ് ഇട്ട് ജെന്റ്ലി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. ഭയങ്കര ഹാർഡായിട്ട് നമ്മളിട്ട് ഉരയ്ക്കരുത്, പതിയെ ചെയ്യാവുള്ളൂ. നമ്മൾ ഓയിൽ വെച്ചാണല്ലോ ഓൾറെഡി മസാജ് ചെയ്തിട്ടുള്ളത്. ഓയിൽ നന്നായിട്ട് റിമൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഫേസിനകത്തുള്ള പഫിനെസ്സും കാര്യങ്ങളൊക്കെ പോവും. നമ്മളെന്തെങ്കിലും മേക്കപ്പിന് ശേഷം ചെയ്യുകയാണെങ്കിൽ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് വിയർക്കാതെ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ആ പ്രോസസ്സെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങി. ഉമ്മ നല്ല ഉപ്പുമാവും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ തട്ടിട്ടേ ഉള്ളൂ അടുത്ത പരിപാടി എന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി നമ്മൾ ഐസ് ക്യൂബ് വെച്ച് ഫേസ് ക്ലീൻ ചെയ്തല്ലോ. അപ്പോൾ ആ വെള്ളം നമ്മൾ ഡ്രൈ ചെയ്ത് കളയരുത്. അത് ഓൾറെഡി എയർ ഡ്രൈ ചെയ്യാൻ വിട്ട് കൊടുക്കണം. നാച്ചുറലി അത് ഉണങ്ങിക്കോളും. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും ചെയ്യാം. ഇനി നമുക്ക് ഫേസ് പാക്ക് ഇടാം. അപ്പോൾ അതാ അതിന് വേണ്ടി നമ്മൾ സ്വന്തം കടലമാവിന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ടീസ്പൂൺ കടലമാവിനകത്ത് ഒന്നോ രണ്ടോ ടീസ്പൂൺ പാലൊഴിക്കുക. എന്നിട്ടൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ അത് മിക്സ് ചെയ്യുക. നമ്മൾ ഫേസിലിട്ട് ഒലിച്ച് പോകുന്ന രീതിയിലായിട്ട് ഉള്ള രീതിയിലാവരുത്, കുറച്ച് തിക്ക് വേണം. നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കുക. കാരണം നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും അത് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പിന്നെ നമുക്ക് ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഞാൻ സ്പൂൺ വെച്ച് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്, കാരണം ഞാൻ ആയുധങ്ങളൊന്നും എടുത്തിട്ടില്ല, അതൊക്കെ ഭോപ്പാൽ തന്നെയാണ് ഇരിക്കുന്നത്. തിക്ക് കൺസിസ്റ്റൻസി ആണ്, നമുക്ക് കൈ കൊണ്ട് അപ്ലൈ ചെയ്യാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്ക് ഞാനൊരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. തീറ്റയും കൂടിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഡ്രൈ ചെയ്യാൻ കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കത് കഴുകി കളയണം. പെട്ടെന്ന് ഉരച്ച് തേച്ച് കളയരുത്, നനച്ച് നനച്ച് പതിയെ എടുക്കാവുള്ളൂ. സ്കിന്നിനകത്ത് എപ്പോഴും ടച്ച് ചെയ്യുമ്പോൾ ഓർക്കുക, നമ്മൾ ഭയങ്കര സ്മൂത്തായ കൈ വെച്ച് ഹാൻഡിൽ ചെയ്യാവുള്ളൂ. അത് ഉരച്ച് പറിച്ച് തേക്കരുത്. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. എൻ്റെ ഫേവറേറ്റായ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി, കാരണം ഞാൻ ഇന്ന് ഭോപ്പാലിലോട്ട് പോവുകയാണ്. നൈറ്റിലാണ് ഫ്ലൈറ്റ്. നിങ്ങൾ സ്കിൻ കെയർ ചെയ്ത് ഉടനെ വെളിയിൽ പോവുകയാണെങ്കിൽ ഒട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ പോവുകയോ ചെയ്യരുത്.
ത്രീ ഫിംഗർ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് സൺസ്ക്രീൻ നല്ലതായിട്ട് അപ്ലൈ ചെയ്തിട്ട് വെളിയിൽ പോകാവുള്ളൂ. അപ്പോൾ ഇതാ ഉറങ്ങി എഴുന്നേറ്റ് ചക്ക പോലത്തെ മോന്തയും കൊണ്ടാണ് ഞാൻ എയർപോർട്ടിൽ പോകാൻ പോകുന്നത്. മാത്രമല്ല കുറച്ച് വെയിറ്റും കൂടി, അതൊക്കെ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് പുറകെ വരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.